നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. IRAN-ഉമെതിരെ ഭീഷണിയുമായി ആവർത്തിച്ച് ട്രംപ് രംഗത്തു വരികയാണ്. ട്രംപ് പറയുന്നത്, ഒന്നെങ്കിൽ നിങ്ങൾക്ക് ചർച്ചയ്ക്ക് വന്ന സമാധാനപരമായി ഈ ഒരു വലിയ യുദ്ധത്തിലേക്ക് കടക്കാതിരിക്കാനുള്ള നീക്കങ്ങൾ നിങ്ങൾക്ക് നടത്താം, അല്ലെങ്കിൽ മഹായുദ്ധം. ഈ രണ്ട് ഓപ്ഷനുകൾ മാത്രമാണ് IRAN മുമ്പ് മുന്നിലുള്ളത്. IRAN ഈ രണ്ട് ഓപ്ഷനിൽ ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ഏത് തിരഞ്ഞെടുത്താലും പ്രത്യാഘാതം അത് വലുത് തന്നെയായിരിക്കും. ഒരു പക്ഷേ സമാധാനമാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ അവരുടെ IRAN-ന്റെ തനിക്കോണം അനുസരിച്ച് അല്ലെങ്കിൽ തനി സ്വഭാവം അനുസരിച്ച് ഇപ്പോൾ സമാധാനപ്പെട്ടതിന് ശേഷം വീണ്ടും മാസങ്ങൾക്കോ വർഷങ്ങൾക്കോ ശേഷം വീണ്ടും തിരിച്ചടിക്കാനുള്ള സാധ്യതയുണ്ട്. അന്നും ട്രംപ് കൃത്യമായി മറുപടി നൽകുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും IRAN-എതിരെ ഭീഷണിയുമായി യു എസ് പ്രസിഡന്റ് ട്രംപ് രംഗത്ത്. IRAN-ലെ ആഭ്യന്തര പ്രക്ഷോഭങ്ങൾക്കെതിരെ ഭരണകൂടം നടത്തുന്ന അതിശക്തമായ അടിച്ചമർത്തലുകളിൽ പ്രതിഷേധിച്ച സൈനിക നടപടികൾക്ക് ഒരുങ്ങുകയാണ് ട്രംപ്. ഉടൻ ചർച്ചയ്ക്ക് തയ്യാറായില്ലെങ്കിൽ IRAN-നെ ആക്രമിക്കുമെന്ന ഭീഷണിയാണ് ട്രംപ് മുഴക്കിയത്. ആക്രമണം മുൻപിലത്തേതിനേക്കാൾ ഭീകരമായിരിക്കുമെന്ന് ഓപ്പറേഷൻ മിഡ് മിഡ്നൈറ്റ് ഹാർമർ ഓർമ്മിപ്പിച്ചുകൊണ്ട് ട്രംപ് മുന്നറിയിപ്പ് നൽകി. ഭീഷണിയുടെ അന്തരീക്ഷത്തിൽ ചർച്ച സാധ്യമല്ലെന്നാണ് IRAN-ന്റെ നിലപാട്. IRAN-ന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ യു എസ് നടത്തിയ വ്യോമാക്രമണത്തിന്റെ പേരായിരുന്നു ഓപ്പറേഷൻ മിഡ് നൈറ്റ് ഹാമർ. നാല് വർഷത്തോളമായി തുടരുന്ന റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കങ്ങളിൽ വലിയ പുരോഗതിയുണ്ട് എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പറയുന്നുണ്ട്. സമാധാന ചർച്ചകളിൽ വളരെ നല്ല കാര്യങ്ങളാണ് നടക്കുന്നത് എന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ആയോവയിലേക്കുള്ള യാത്രയ്ക്കായി വൈറ്റ് ഹൗസിൽ നിന്ന് ഇറങ്ങുന്നതിനിടെയായിരുന്നു ട്രംപിന്റെ പ്രതികരണം. യുദ്ധം അവസാനിപ്പിക്കാൻ വാഷിംഗ്ടൺ നടത്തുന്ന നയതന്ത്ര നീക്കങ്ങൾ ഫലം കണ്ടു തുടങ്ങിയെന്നാണ് ട്രംപ് നൽകുന്ന സൂചന. അമേരിക്കയുടെ മധ്യസ്ഥതയിൽ കഴിഞ്ഞ വാരാന്ത്യത്തിൽ അബുദാബിയിൽ വെച്ചാണ് റഷ്യയുടെയും യുക്രൈന്റെയും പ്രതിനിധികൾ കൂടിക്കാഴ്ച നടത്തിയത്. ട്രംപ് ഭരണകൂടം അധികാരമേറ്റ ശേഷം ഇരു രാജ്യങ്ങൾ നേരിട്ട് ചർച്ചയ്ക്ക് ഇരിക്കുന്നത് ഇതാദ്യമായാണ്. ചർച്ചയിൽ പെട്ടെന്നൊരു തീരുമാനമുണ്ടായില്ല എങ്കിലും നയതന്ത്ര വഴികൾ തുറന്നു തന്നെ കിട്ടു കിടക്കുന്നു എന്ന സൂചനയാണ് ഇരുപക്ഷവും നൽകുന്നത്. ഫെബ്രുവരി ഒന്നിന് യു എ ഇയിൽ വെച്ച് തന്നെ അടുത്ത ഘട്ടം ചർച്ചകൾ നടക്കുമെന്ന് തീരുമാനമായിട്ടുണ്ട്. ഒപ്പം എല്ലാ കക്ഷികളും ചർച്ചയിലെ ഓരോ കാര്യങ്ങളും അതത് തലസ്ഥാനങ്ങളിൽ അറിയിക്കാനും നേതാക്കളുമായി ആലോചിച്ച് അടുത്ത നടപടികൾ സ്വീകരിക്കാനും തീരുമാനിച്ചു എന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ടെലഗ്രാമിൽ കുറിച്ചു. സൈനികവും സാമ്പത്തികവുമായ വിഷയങ്ങൾ ചർച്ചയിൽ ഉയർന്നു വന്നു. സമാധാന കരാറിന് മുൻപായി വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതിനെക്കുറിച്ചും നേതാക്കൾ സംസാരിച്ചതായാണ് വിവരം. സോപോറീഷ്യ ആണവ നിലയത്തെ കുറിച്ചുള്ള നീക്കങ്ങൾ നോക്കുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട തർക്കം തുടരുകയാണ്. റഷ്യൻ അധിനിവേശത്തിലുള്ള യൂറോപ്പിലെ ഏറ്റവും വലിയ ആണവ നിലയമായ സോപോറീഷ്യയുടെ നിയന്ത്രണം സംബന്ധിച്ച തർക്കം ഇപ്പോഴും പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി തുല്യമായി പങ്കിടാമെന്ന കാര്യത്തിൽ ധാരണയായെങ്കിലും നിലയത്തിന്റെ നിയന്ത്രണം ആർക്കാണെന്ന കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തത തുടരുകയാണ്. യുദ്ധം അവസാനിപ്പിക്കുന്ന പ്രക്രിയയിൽ അമേരിക്കയുടെ മേൽനോട്ടവും നിയന്ത്രണവും ആവശ്യമാണ് എന്ന് സെലൻസ്കി ചർച്ചയിൽ ആവശ്യപ്പെട്ടു.
അമേരിക്കയുടെ പ്രത്യേക പ്രതിനിധികളായ സ്റ്റീവ് വിറ്റ്കോഫ്, ജാരേഡ് കുഷ്നർ എന്നിവരാണ് ചർച്ചയ്ക്ക് നേതൃത്വം നൽകുന്നത്. യുക്രൈൻ പ്രതിനിധി റസ്റ്റം ഉമേറോവ്, അതുപോലെ തന്നെ ഇന്റലിജൻസ് മേധാവി കൈർലോ ബുഡാനോവ് എന്നിവരും റഷ്യൻ സൈനിക ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരും ചർച്ചയിൽ പങ്കെടുത്തു. ട്രംപ് ഭരണകൂടം സമാധാന ചർച്ചകളുമായി മുന്നോട്ട് പോകുന്നത് ലോകം വലിയ പ്രതീക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. അർമാഡയെ പറ്റി സൂചിപ്പിച്ചുകൊണ്ടാണ് ട്രംപിന്റെ വാക്കുകൾ. ആവശ്യമെങ്കിൽ അതിവേഗത്തിലും പ്രഹരശേഷിയോടും കൂടി ദൗത്യം അതിവേഗം പൂർത്തിയാക്കാൻ ഈ കപ്പൽപ്പട സന്ന സന്നദ്ധവും പ്രാപ്തവുമാണ് എന്നും ട്രംപ് വ്യക്തമാക്കി. കപ്പൽപ്പട ഇറാനെ ലക്ഷ്യമിട്ട് നീങ്ങുകയാണ്. കരുത്തോടെ, കൃത്യമായി, ലക്ഷ്യത്തോടെ, വേഗത്തിലാണിത് പോയിക്കൊണ്ടിരിക്കുന്നത്. വെനസ്വേലയിലേക്ക് അയച്ചതിനേക്കാൾ വലിയൊരു കപ്പൽപ്പടയാണ് ഇത്. എബ്രഹാം ലിങ്കൺ എന്ന വിമാനവാഹിനി കപ്പലാണ് ഇതിനെ നയിക്കുന്നത്. വെനസ്വേലയിൽ എന്ന പോലെ വേഗത്തിൽ പ്രഹരശേഷിയോടെ ദൗത്യം പൂർത്തിയാക്കാൻ ഇത് പ്രാപ്തമാണ് എന്നാണ് ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ എഴുതിയത്. അതേസമയം ചർച്ചകളുടെ സാധ്യത IRAN തള്ളി. സൈനിക ഭീഷണിക്കൊപ്പമുള്ള നയതന്ത്ര ഫലപ്രദമാക്കി മാക്കില്ല എന്ന് IRAN വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗാജി പറഞ്ഞു. എല്ലാ കക്ഷികൾക്കും ഗുണകരമായ ആകുന്ന രീതിയിലായിരിക്കണം കരാറെന്നും അണ ആണവായുധങ്ങൾ പാടില്ല എന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ചർച്ച വേണമെങ്കിൽ ഭീഷണിയും യുക്തിരഹിതമായ ആവശ്യങ്ങളും നിർത്തണമെന്നാണ് ഇറാന്റെ മറുപടി. ഇതോടെ പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി കൂടുതൽ ശക്തമായി. ഇറാനെതിരെ അയൽ രാജ്യങ്ങളുടെ മണ്ണോ ആകാശമോ ജലപാതയോ ഉപയോഗിച്ചാൽ അവരെ ശത്രുക്കളായി കണക്കാക്കുമെന്ന് I R G C commander മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറാനെതിരായ ആക്രമണത്തിന് തങ്ങളുടെ പ്രദേശം ഉപയോഗിക്കാൻ അനുവദിക്കില്ല എന്ന് യു എ ഇയും സൗദിയും വ്യക്തമാക്കിയിരുന്നു. നിലവിൽ വിവാഹ വിമാനവാഹിനി കപ്പലായ യു എസ് എസ് എബ്രഹാം ലിങ്കന്റെ നേതൃത്വത്തിലുള്ള കാരിയർ സ്ട്രൈക്ക് ഗ്രൂപ്പ് ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെ IRAN ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. ദക്ഷിണ ചൈന കടലിൽ നിന്നുമാണ് ഈ കപ്പൽ പടയെ അടി അടിയന്തരമായി പശ്ചിമേഷ്യയിലേക്ക് തിരിച്ചുവിട്ടത്. അയ്യായിരത്തിലധികം നാവികർ, അത്യാധുനിക എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ, ഗൈഡഡ് മിസൈൽ, അതുപോലെ ഡിസ്ട്രോയറുകൾ എന്നിവ അടങ്ങുന്നതാണ് ഈ സന്നാഹം. കൂടാതെ മേഖലയിലെ അമേരിക്കൻ താവളങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ കൂടുതൽ പാട്രിയേറ്റ് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും വിന്യസിച്ചിട്ടുണ്ട്. ഡിസംബർ മുതൽ ഇറാനിൽ തുടരുന്ന സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങളിൽ ഇതിനോടകം അയ്യായിരത്തിലധികം പേർ കൊല്ലപ്പെട്ടതായാണ് മനുഷ്യാവകാശ സംഘടനകളുടെ റിപ്പോർട്ട്. യു എസ് സൈനിക നീക്കം ശക്തമായതോടുകൂടി മേഖലയിൽ സംഘർഷാവസ്ഥ പാരമ്യത്തിലെത്തിയിരിക്കുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഉണ്ടായാൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇറാനും വ്യക്തമാക്കിയിട്ടുണ്ട്. അമേരിക്കയുടെ ഭീഷണിക്ക് മുന്നിൽ മുട്ടുമടക്കില്ലെന്നാണ് ഇറാന്റെ നിലപാട്. തങ്ങളുടെ അതിർത്തി ലംഘിച്ചാൽ പൂർണ്ണ തോതിലുള്ള യുദ്ധം ഉണ്ടാകുമെന്ന് റവല്യൂഷണറി ഗാർഡ് മുന്നറിയിപ്പ് നൽകി. എന്നാൽ യുദ്ധം ഒഴിവാക്കാൻ IRAN പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ അയൽരാജ്യങ്ങളുമായി ബന്ധപ്പെടുന്നുണ്ട്. യുദ്ധ സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി ഗൾഫ് രാജ്യങ്ങൾ തീവ്ര ശ്രമവും നടത്തുന്നുണ്ട്. ടെഹ്റാനെതിരെയുള്ള സൈനിക നടപടികൾക്ക് റിയാദിന്റെ വ്യോമ അതിർത്തിയോ പ്രദേശമോ ഉപയോഗിക്കാൻ അനുവദിക്കില്ലെന്ന് സൗദി കിരീടാവകാശി Mohammed bin Salman Iran president Masoud പെസഷ്കിയാനോട് പറഞ്ഞതായും state news agency S P I ചൊവ്വാഴ്ച റിപ്പോർട്ട് ചെയ്തിരുന്നു. മേഖലയിലെ സുരക്ഷയും സ്ഥിരതയും രക്ഷ ശക്തിപ്പെടുത്തുന്നതിനായി സംഭാഷണത്തിലൂടെ അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കുന്ന ഏതൊരു ശ്രമത്തിനും തന്റെ രാജ്യത്തിന്റെ പിന്തുണ പെസഷ്കിയാനുമായുള്ള ഫോൺ കോളിൽ കിരീടാവകാശി സ്ഥിരീകരിച്ചു. അന്താരാഷ്ട്ര നിയമത്തിന്റെ ചട്ടക്കൂട്ടിനുള്ളിൽ നിന്ന് യുദ്ധ തടയുന്ന ഏതൊരു പ്രക്രിയയെയും ടെഹ്റാൻ സ്വാഗതം ചെയ്യുന്നുവെന്ന് പെസഷ്കിയാൻ ബിൻ സൽമാനോട് പറഞ്ഞതായി നേരത്തെ ഇറാനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇറാന്റെ വ്യോമ അതിർത്തിയോ പ്രാദേശിക ജലപാതയോ ഉപയോഗിച്ച് ഒരു സൈനിക നടപടിയും അനുവദിക്കില്ലെന്ന യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിന്റെ സമാധാന പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് സൗദി ഭരണാധികാരിയുടെ പ്രസ്താവനയും. ഇറാനിലേക്ക് ഒരു ആർമട വരുന്നുണ്ടെന്നും എന്നാൽ അത് ഉപയോഗിക്കേണ്ടി വരില്ലെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും കഴിഞ്ഞയാഴ്ച യു എസ് പ്രസിഡന്റ് ട്രംപ് പറഞ്ഞതിനെ തുടർന്ന് ഇറാനിൽ സൈനിക നടപടിയുടെ സാധ്യതയെക്കുറിച്ചും ഉള്ള അനിശ്ചിതത്വം നീണ്ടു നീണ്ടുനിന്നു. പ്രതിഷേധക്കാരെ കൊല്ലുന്നതിനോ ആണവ പദ്ധതി പുനരാരംഭിക്കുന്നതിനോ എതിരെയായിരുന്നു ട്രംപിന്റെ ടെഹ്റാന്റെ മുന്നറിയിപ്പ്. എന്നാൽ അതിനുശേഷം രാജ്യവ്യാപകമായ പ്രകടനങ്ങൾ കുറഞ്ഞു. ഒരു യു എസ് വിമാനവാഹിനി കപ്പലും സഹായ യുദ്ധക്കപ്പലുകളും മിഡിൽ ഈസ്റ്റിൽ എത്തിയിട്ടുണ്ടെന്ന് രണ്ട് യു എസ് ഉദ്യോഗസ്ഥർ തിങ്കളാഴ്ച റോയിറ്റേഴ്സിനോട് പറഞ്ഞിരുന്നു. ഇത് യു എസ് സേനയെ പ്രതിരോധിക്കാനോ ഇറാനെതിരെ സൈനിക നടപടി സ്വീകരിക്കാനോ ട്രംപിന്റെ കഴിവുകൾ വർദ്ധിപ്പിക്കുവാനോ വേണ്ടി ആയിരിക്കാമെന്നും പറയുന്നുണ്ട്. ഏതായാലും രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഇരു രാജ്യങ്ങളും മുന്നേറുന്നത്. എന്ന് തന്നെ ആയാലും ഒരു മൂന്നാം മഹായുദ്ധം ഉണ്ടാകുമോ എന്നൊരു ഭീതി ഇപ്പോഴും നിഴലിക്കുകയാണ്.